നമ്മൾ ഇത്തവണത്തെ കുടംപുളി ശേഖരണം സ്വല്പം താമസിച്ചു പോയി. സാധാരണ നമ്മൾ ജൂണിൽ തുടങ്ങേണ്ടതായിരുന്നു. അപ്പോൾ ഇന്ന് തൊട്ട് തുടങ്ങുകയാണ്. ഞാൻ ഇത്തവണ നമ്മുടെ പെരിങ്ങരയിലുള്ള നന്മ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഗ്രൂപ്പുമായി ചേർന്ന് അവരുടെ ഡ്രയറിലാണ്, വ്യവസായ വകുപ്പ് അവർക്ക് കൊടുത്തിരിക്കുന്ന ഡ്രയറിലാണ് നമ്മൾ ഇത്തവണ കുടംപുളി ഉണക്കി തുടങ്ങുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ശേഖരിച്ച കുടംപുളിയാണ്. അത് നമ്മളെ വരിക്കപ്പുളിയാണ് ഏറ്റവും നല്ല പുളി, ഈ കറയില്ലാത്ത പുളിയും കൂടി എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് നന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് അതിലുള്ള അതിൻ്റെ തണ്ട് ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി കഴുകുകയാണ്. കാരണം ഈ പുളിക്കകത്ത് ഒത്തിരി അഴുക്കുകളുണ്ട്, ഈ തറയിൽ വീണ് കിടക്കുന്ന പുളിയല്ലേ. അപ്പോൾ അതിനെ ഓരോന്നിനെയും നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് 3 പ്രാവശ്യത്തോളം വാഷ് ചെയ്യും. ഇനിയിപ്പോൾ ഇതിപ്പോൾ ലാസ്റ്റായി, നമ്മളത് വാഷ് ചെയ്തിട്ട് ഇന്ന് നമ്മുടെ ഡ്രയറിലോട്ട് കയറ്റുകയാണ്. അപ്പോൾ ശുദ്ധമായ കുടംപുളി, 100% പുകരഹിതമായിട്ടുള്ള കുടംപുളിയാണ് നമ്മൾ ഈ കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് മാർക്കറ്റിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. വീണ്ടും തുടർന്ന് നമ്മളത് ചെയ്യുകയാണ്. ഇത് കണ്ടില്ലേ, ആ കുടംപുളിയുടെ ശുദ്ധി കണ്ടോ? നല്ല ഭക്ഷണം നല്ല ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി. പുളി ഉണക്കുന്നതിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ജഗൻസ് ഫുഡ് കമ്പനിക്കൊപ്പം നന്മ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഗ്രൂപ്പ്, അവരാണ്, ചേച്ചിമാരാണ് നാളെ തൊട്ട് ഇതൊക്കെ ചെയ്തു തുടങ്ങുന്നത്. അപ്പോൾ വീണ്ടും കാണാം. Thank you so much.